ഏകദേശം അയ്യായിരം വർഷത്തിനു മേൽ പഴക്കമുള്ള ചൈനീസ് ശാസ്ത്രശാഖയാണ് ഫെങ്ഷൂയി. ഭൂമിയിലെ എല്ലാ വസ്തുക്കളുടെയും നിലനിൽപ്പിന് ആധാരമായ ഊർജത്തെ മനുഷ്യരുടെ അഭിവൃദ്ധിക്ക് അനുസൃതമായി മാറ്റാൻ ചെയ്യേണ്ട മാർഗങ്ങൾ ഫെങ്ഷൂയി പറയുന്നു. ഭാഗ്യത്തിനും ധനസമ്പാദനത്തിനും പ്രത്യേകം പ്രത്യേകം രീതികളിൽ ഇതിൽ പറയപ്പെടുന്നു. ഫെങ്ഷൂയി പ്രകാരം bamboo, bells, money plant, aquarium, വെള്ളത്തിന്റെ ഉറവ എന്നിവയെല്ലാം ഭാഗ്യം നൽകുന്ന ഘടകങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ചെടിയായ ലക്കി ബാംബു. അപ്പോൾ ലക്കി ബാംബു വീട്ടിൽ വച്ചാലോ ഓഫീസിൽ വച്ചാലോ ഉള്ള ഗുണങ്ങളെപ്പറ്റി നമുക്ക് നോക്കാം. സ്വാഗതം. ഇന്ന് നമ്മുടെ നാടുകളിൽ പോലും ഓഫീസുകളും വീടുകളും അലങ്കരിക്കാൻ ലക്കി ബാംബു വയ്ക്കുന്നുണ്ട്. വയ്ക്കുന്ന ഇടങ്ങളിൽ പോസിറ്റീവ് എനർജിയും പേര് സൂചിപ്പിക്കും പോലെ ഭാഗ്യവും ഐശ്വര്യവും ഇത് കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. ലക്കി ബാംബു ചെടി വൃക്ഷത്തെ പ്രതിനിധാനം ചെയ്യുമ്പോൾ ലക്കി ബാംബു വച്ചിരിക്കുന്ന ചെടിച്ചട്ടിയിലെ കല്ലുകൾ ഭൂമിയെയും അതിൽ ചുറ്റിയിരിക്കുന്ന ചുവപ്പ് നാട അഗ്നിയെയും സൂചിപ്പിക്കുന്നു. ചുവപ്പ് നാടയിലോ ചെടിച്ചട്ടിയിലോ നാണയം വയ്ക്കുക പതിവാണ്. ഇത് ലോഹത്തെ പ്രതിനിധാനം ചെയ്യുന്നു. പാത്രത്തിൽ നിറയ്ക്കുന്ന വെള്ളം ജലത്തെയും സൂചിപ്പിക്കുന്നു. അങ്ങനെ പ്രകൃതി ശക്തികളായ പഞ്ചഭൂതങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ലക്കി ബാംബു ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. പ്രധാനമായും ജീവിതത്തിന്റെ അഞ്ചു മേഖലകളാണ് ലക്കി ബാംബു അഭിവൃദ്ധിപ്പെടുത്തുന്നത്. മനോവികാരം, സഹജാവബോധം, മനഃശക്തി, ശാരീരിക ശക്തി, ആത്മീയത എന്നിവയാണവ. ആരോഗ്യമുള്ള ശരീരം, മനസ്സ്, തൊഴിൽ, സാമ്പത്തികം എന്നിവ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലക്കി ബാംബു നിങ്ങളുടെ വീട്ടിൽ യഥാസ്ഥാനം വയ്ക്കാവുന്നതാണ്. സാധാരണയായി ഒന്ന് മുതൽ പത്ത് വരെ എണ്ണത്തിലുള്ള ബാംബു തണ്ടുകളാണ് വയ്ക്കുന്നത്. തണ്ടുകളുടെ എണ്ണത്തിനനുസരിച്ച് ഫലം വ്യത്യസ്തമായിരിക്കും. ഒരു തണ്ട് മാത്രമുള്ള ലക്കി ബാംബു വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതിനാൽ ബിസിനസ് രംഗങ്ങളിലുള്ളവർക്ക് വളരെ നല്ലതാണ്. രണ്ട് തണ്ടുള്ള ലക്കി ബാംബു ദാമ്പത്യ സൗഖ്യത്തിനും പ്രണയ സാഫല്യത്തിനും നല്ലതെന്നാണ് വിശ്വാസം. മൂന്ന് തണ്ടുള്ളവ ധനവും ആയുസ്സും മനസമാധാനവും കൊണ്ടുവരുന്നു. നാല് തണ്ടുള്ള ലക്കി ബാംബു ദോഷങ്ങൾ കൊണ്ടുവരുമെന്നാണ് ഒരു വിശ്വാസം. അതിനാൽ നാല് തണ്ടുള്ളവ ഭാഗ്യത്തിനു വേണ്ടി വയ്ക്കാറില്ല. ഏഴ് തണ്ടുള്ള ലക്കി ബാംബു കുടുംബക്ഷേമത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനും നല്ലതാണെന്നാണ് വിശ്വാസം. എട്ട് തണ്ടുള്ളവ ഉന്നതിയെയും പത്ത് തണ്ടുള്ളവ പൂർണ്ണതയും സൂചിപ്പിക്കുന്നു. നാല് പോലെ അഞ്ചും ഒൻപതും തണ്ടുകൾ സാധാരണയായി വയ്ക്കാറില്ല. ലക്കി ബാംബു കിഴക്കു ദിശയിൽ സ്ഥാപിച്ചാൽ ആരോഗ്യപരമായി ഉയർച്ചയും തെക്ക് ഭാഗത്തായി വച്ചാൽ സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ആയതിനാൽ തെക്ക് കിഴക്ക് ദിശയിൽ വയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. പൊതുവെ ലക്കി ബാമ്പു വയ്ക്കുമ്പോൾ നല്ല ആരോഗ്യമുള്ള ചെടി നോക്കി വയ്ക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഇത് ഉദ്ദേശിച്ച ഫലം നൽകുകയുള്ളൂ. ഭാഗ്യത്തിന് വേണ്ടി ലക്കി ബാമ്പു വച്ചാൽ മാത്രം പോരാ, അത് നന്നായി പരിപാലിക്കുകയും വേണം.
മഞ്ഞ നിറമാകുന്ന തണ്ടുകൾ ഉടൻ തന്നെ നീക്കം ചെയ്യണം. സൂര്യപ്രകാശം നേരിട്ട് ലഭിക്കുന്നിടത്ത് ലക്കി ബാമ്പു വയ്ക്കരുത്. നന ആവശ്യത്തിന് മാത്രം മതി. ക്ലോറിൻ വെള്ളത്തിൽ വളർത്തുന്നത് നല്ലതല്ല. നമ്മുടെ നാട്ടിൽ തുളസി, ആര്യവേപ്പ് എന്നിങ്ങനെയുള്ള ചെടികൾ നമ്മുടെ വിശ്വാസവുമായി ഇടകലർന്ന് നിൽക്കുന്നത് പോലെ തന്നെയാണ് മറ്റു രാജ്യങ്ങളിലും, പ്രധാനമായി ചൈനീസ്, കൊറിയൻ, ജപ്പാൻ എന്നിങ്ങനെയുള്ള രാജ്യങ്ങളിലും ഒരുപാട് ചെടികളുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾ നിലനിൽക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ലക്കി ബാമ്പു. ഇന്ന് നമ്മുടെ നാടുകളിൽ പോലും അലങ്കാരത്തിനും വിശ്വാസത്തിന്റെ പേരിലുമൊക്കെ ഈ ലക്കി ബാമ്പു സുലഭമായി കാണപ്പെടാറുണ്ട്. Thank you for watching.